ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ തലങ്ങളിലേക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കുന്ന വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ ഭാഗമായി നിലവിലുള്ള കരട് വോട്ടർ പട്ടിക ഈ 2025 ജൂലൈ 23-ാം തീയതിയോടെ പ്രസിദ്ധീകരിക്കുകയാണ്. വിവിധ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലും ഈ കരട് വോട്ടർ പട്ടിക നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ പേര് ഈ കരട് വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ, അതോടൊപ്പം 18 വയസ്സ് തികഞ്ഞിട്ടുള്ളവരുടെ പേരുകൾ പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും ഇപ്പോൾ നമുക്ക് അവസരം ലഭിക്കുന്നതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്ന തീയതിയിൽ 18 വയസ്സ് തികയുന്ന ഏതൊരാൾക്കും, ഇന്ത്യൻ പൗരനായ ഏതൊരാൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. കൂടാതെ നിലവിലെ വോട്ടർ പട്ടികയിലെ പേരിലോ മേൽവിലാസത്തിലോ മറ്റെന്തെങ്കിലുമോ തിരുത്തലുകൾ വരുത്തുന്നതിനും ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാനമാറ്റത്തിനും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സ്വന്തമായോ മറ്റ് IT സംവിധാനങ്ങൾ വഴിയോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റായ www.sec.kerala.gov.in എന്ന സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്.